നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ മുംബൈയിൽ തന്നെയാണ്. മുംബൈയിൽ ലഞ്ച് കഴിക്കാനായിട്ടൊരു സ്പോട്ട് അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ നമ്മൾ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഇവിടുത്തെ പ്രശസ്തമായ ഷാലിമാർ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ അവിടെ നിന്നാവാ ഇന്നത്തെ ഉച്ചക്കലത്തെ ഫുഡ് എന്ന് കരുതി. നമ്മളുടെ mumbai എയർപോർട്ടിന് തൊട്ടടുത്തായിട്ടാണ്, അതായത് സാക്കിനാക്ക എന്ന് പറയുന്ന ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ട്. ആ മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ട് തന്നെ കാണുന്ന റെസ്റ്റോറൻറ്റ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മുഗളായി ഫുഡ്, അതേ ഒരു എന്താണ് ആ പഴയ ഒരു ചേരുവയിൽ തന്നെ നല്ല മസാലയും ഒക്കെ ഉള്ള ഫുഡുകൾ കിട്ടും. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പ്രശസ്തമായ കുറേ വിഭവങ്ങളുണ്ട്. നമ്മളിവിടുത്തെ ഒരു രണ്ട് ഐറ്റം കഴിക്കാനായിട്ടാണ് വന്നേക്കുന്നത്. അതുകൂടാതെ തന്നെ ഇവർക്ക് ഫുഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് കൂടിയാണ്. നമ്മളിവിടുത്തെ ഈ ഒരു ബ്രാഞ്ചിലാണ് വന്നേക്കുന്നത്. ഒരുപാട് ബ്രാഞ്ചുകൾ ഈ mumbai സിറ്റിയിലുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഷാലിമാർ റെസ്റ്റോറന്റിലെ കാഴ്ചകളും ഫുഡും ആസ്വദിക്കാം. വാ. അപ്പോൾ ദേ ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നല്ല രാജകീയമായ പ്രൗഢിയിൽ തന്നെയുണ്ട് ഇവിടെ ഈ ഒരു റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തേക്കണത്. ഇതാണ് കാഴ്ചകൾ, കണ്ടില്ലേ? ഈ ഒരു ലൈറ്റിംഗ് ഒക്കെ ശരിക്കൊരു പഴയ ഒരു സെറ്റപ്പിലുള്ള ഒരു ലൈറ്റിങ്, അതുപോലെ തന്നെ ഒരു എന്താണ് നല്ലൊരു പ്രൗഢിയിൽ തന്നെ ഉള്ളൊരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ദേ നമുക്ക് അതിൻ്റെ അകത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. ഇവിടെ അതേ വേറൊരു ഡൈനിങ് ഹാള് സംഭവമൊക്കെ വരണുണ്ട് ഇതിൻ്റെ അകത്ത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സെറ്റപ്പ് ഒക്കെ, അതായത് അധികം ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു ഹോള്. അതും നല്ല പ്രൗഢിയിൽ നല്ല രീതിയിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കണ ഒരു സ്പേസ്. ഇന്റീരിയലൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു രസമുണ്ട്. ശരിക്കൊരു കൊട്ടാരത്തിൽ ചെന്നാൽ കാണാൻ പറ്റണ രീതിയിലുള്ള ഒരു സെറ്റപ്പ്. എന്തായാലും അകത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. അടിപൊളി ഒരു കാഴ്ച തന്നെയാണ്. ഇനി എന്തായാലും നമുക്ക് ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോകാം. കൂടാതെ ദേ ഇവരുടെ കുറച്ച് സ്വീറ്റായിട്ടുള്ള ഐറ്റംസൊക്കെ ദേ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് കാരമൽ കസ്റ്റാർഡ് ഇവരുടെ തന്നെ സ്പെഷ്യലാണ്. അതുപോലെ തന്നെ എന്താണ് ഗജ്ജാർ ഹൽവ, അത് നമ്മളുടെ ബദാമും പിസ്തയൊക്കെ ഇട്ടിട്ട് ഒരു ഐറ്റം. അതുപോലെ തന്നെ ദൂതി ഹൽവ, അത് എനിക്ക് തോന്നുന്നു പാലിൻ്റെയൊക്കെ ഒരു സംഭവം എന്ന് തോന്നുന്നു, വെളുത്ത കളറാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഒരു ബ്രെഡ്, മൈസൂർ പാക്കിൻ്റെയൊക്കെ മോഡൽ വന്നൊരു ബ്രെഡ് ഉണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിച്ച പോലെ ആ പേടയുടെ ഒരു മിക്സിങ് വന്നൊരു സംഭവമുണ്ട്. അതുപോലെ ദേ ചട്ടിയുടെ ഉള്ളിൽ എന്തോ ഉണ്ട്, എന്താണെന്ന് സംഭവം മനസ്സിലാവുള്ളത്. എന്തായാലും ഇതുപോലത്തെ കുറച്ച് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ.
താഴെ ഫ്ലോറിൽ മാത്രമല്ല കേട്ടോ ഇതുള്ളത്, മുകളിലേക്കുണ്ട്. മുകളിലേക്കും ആ ഒരു സെറ്റപ്പ് തന്നെയാണ്. ഇനി എന്തായാലും നമ്മളുടെ ഫുഡ് സെക്ഷനിലേക്ക് പോവാം. ഇത് മെനു കാർഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ കല്യാണ ആൽബം പോലത്തെ ഒരു സെറ്റപ്പ്. ഇത് നല്ല കട്ടിയിൽ കുറേ കുറേ ഐറ്റംസ്. 1970-ൽ സ്ഥാപിതമായതാണ് ഈ ഒരു ഷാലിമാർ റെസ്റ്റോറൻറ്റ്. ഉണ്ട് ഒരുപാട് ഈ കാണുന്ന ഇത്രം ഈ അട്ടിയിൽ വന്നത് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കിട്ടണ ഐറ്റംസാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തൊക്കെ തരത്തിൽ ഏതൊക്കെ മോഡലിൽ ഏതൊക്കെ വെറൈറ്റി ഐറ്റംസ് ചിക്കനിലും മട്ടനിലും അതുപോലെ തന്നെ വെജിറ്റബിളിലും എല്ലാത്തിലും നല്ല കുറേ വെറൈറ്റികൾ വരുന്നുണ്ട്. അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ. ഒരു നോർമൽ റേറ്റ് അല്ല, ഇതിൻ്റെ പ്രൗഢിക്കൊത്ത റേറ്റും വന്നിട്ടുണ്ട്. എന്തായാലും നമ്മളുടെ ഓർഡർ ചെയ്ത ഐറ്റംസ് നമ്മളുടെ ടേബിളിലേക്ക് വരാറായിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ ദേ ആദ്യം നമ്മൾ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കിടിലനൊരു മട്ടൻ സൂപ്പാണ് കേട്ടോ. അടിപൊളി ഒരു മട്ടൻ സൂപ്പ്, നല്ല പീസൊക്കെ ആയിട്ട് നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുത്തൊരു മട്ടൻ സൂപ്പ്. നല്ല കിടിലൻ മട്ടൻ സൂപ്പ്. ഇതാണ് മോനെ മട്ടൻ സൂപ്പ്. അപ്പോൾ ഫസ്റ്റത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ മട്ടൻ പായ സൂപ്പ്. കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, ഒരു വ്യത്യസ്തമായ ടേസ്റ്റ്. ആ ആടിൻ്റെയൊക്കെ ആ കറക്റ്റ് ആ കാലിൻ്റെ ഉള്ളിൽ നിന്നുള്ള മറ്റേ സാധനങ്ങളൊക്കെ കൂടി മിക്സ് ചെയ്ത് നല്ല പാകത്തിന് പാചകം ചെയ്തെടുത്ത കിടിലൻ സൂപ്പ്. എന്തായാലും തുടക്കം ഗംഭീരമായിട്ടുണ്ട്. ബാക്കി കൂടി നോക്കാം. അപ്പോൾ നമ്മൾ മെയിൻ ഐറ്റം പറഞ്ഞത് ഇവിടുത്തെ സ്പെഷ്യൽ മട്ടൻ ദം biriyani യാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റത്തിൽ ഒരു ഐറ്റമാണ് മട്ടൻ ദം biriyani. അപ്പോൾ അതിൻ്റെ കൂട്ടായിട്ട് വന്നേക്കണ ഐറ്റമാണ് നമ്മളുടെ സവാള എന്ന് പറയാൻ പറ്റില്ല, നമ്മളുടെ ചെറിയുള്ളിയുടെ ഒരു ചെറിയുള്ളിയും സവാള ഇല്ലാത്ത രൂപത്തിലുള്ള ഒരു ഇത്. അതുപോലെ തന്നെ നാരങ്ങയുണ്ട്. അതുപോലെ തന്നെ ഇത് മിൻറ്റിൻ്റെ ചട്നിയാണ്. ഈ ഒരു ഐറ്റവും ആദ്യം ടേബിളിൽ വന്നിട്ടുണ്ട്. എന്തായാലും സൂപ്പ് നമ്മൾ ഫിനിഷ് ആക്കിയല്ലോ, നല്ല കിടിലൻ സൂപ്പായിരുന്നു കേട്ടോ, ഒരു ഒന്നൊന്നര സൂപ്പ്. അപ്പം ഇനി ബാക്കി നമ്മളുടെ മട്ടൻ ദം biriyani വരാനുള്ള കാത്തിരിപ്പാണ്. ഇതേ പ്ലേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളുടെ മട്ടൻ ദം biriyani വന്നിട്ടുണ്ട്. അവർ തന്നെ സെർവ് ചെയ്ത് തന്നെ കേട്ടോ. നല്ല വലിയ അരിയയിൽ നല്ല ദം ചെയ്തെടുത്ത മട്ടൻ ദം biriyani.
അതായത് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഗളായി ഫുഡ്സ് ഒരുപാട് കിട്ടണ. അപ്പോൾ അതേ മട്ടൻ biriyani നമ്മളുടെ പ്ലേറ്റിലേക്ക് വന്നിട്ടുണ്ട്. ആ മട്ടൻ്റെയൊക്കെ ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാം കേട്ടോ. സംഗതി ചെറിയ ചെറിയ പീസുകളാണ്, നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുത്ത മട്ടൻ്റെ പീസ് അതിങ്ങനെ വെച്ച് ആ ഒരു നീളമുള്ള അരി ആ ഒരു മസാലയും കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കും. ആഹാ. പിന്നെ അതുകൂടാതെ നമ്മളുടെ സാധാ ഒരു സലാഡും ഉണ്ട് കേട്ടോ. നമ്മളുടെ അവിടെയൊക്കെ കിട്ടണ സാധാ ഒരു സലാഡ്. പിന്നെ റൈസ് കഴിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ആ ഒരു മസാല വ്യത്യസ്തമാണ്. എന്തായാലും നമ്മളുടെ നാട്ടിലെ ആ മോഡലല്ല കേട്ടോ, അസലൊരു എന്താണ് മുഗളായി ഫുഡ് ഉണ്ടല്ലോ ആ ഒരു ടൈപ്പ്, അത് നമുക്കിഷ്ടമാവും. എന്തായാലും ഭയങ്കരമായിട്ട് ഒരു മസാല കയറി നിൽക്കണതൊന്നുമില്ല, കാണുമ്പോൾ ഒരു ലുക്ക് ഉണ്ടെന്നുള്ളൂ. സംഗതി കഴിക്കാനായിട്ടൊരു സോഫ്റ്റ് മൂഡാണ്, അതായത് ഒരു വലിയ കുത്തില്ലാത്ത രീതിയിലുള്ള മസാല. അപ്പോൾ ഇത് സംഭവം അടിപൊളിയാണ്. biriyani ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കണതിൻ്റെ നേരത്തെ ഈ മച്ചാനെ നമ്മൾ മറന്നുപോയി. ആ ഒരു മിൻറ്റ് ചട്നി ഉണ്ടല്ലോ, അതെടുത്ത് ആ റൈസിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കി. നല്ല കിഡിലൻ ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ മട്ടൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ നോക്കി ഇങ്ങനെ പൂ പോലെ വെന്ത മട്ടൻ എന്നൊക്കെ പറയൂലേ, ആ മട്ടൻ biriyani കിടുക്കാച്ചിയായിരുന്നു. അതുകൂടാതെ ഇവരുടെ ഒരു സ്പെഷ്യൽ ഫ്രൂട്ട് പഞ്ചും കൂടി ഉണ്ടായി. അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം കൊണ്ടും പൂർത്തിയായി, ക്ലിയറായി, അടിപൊളി. അങ്ങനെ ദേ നല്ല അടിപൊളി ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടത്. നല്ല രുചിയുള്ള ഭക്ഷണം. നമ്മൾ ഒരുപാട് ഐറ്റംസ് ഒന്നും ഓർഡർ ചെയ്തില്ല, പക്ഷേ ആ ഓർഡർ ചെയ്ത ഐറ്റം നല്ല കിടുക്കൻ ഐറ്റംസ് ആയിരുന്നു. നല്ല രുചിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് ഷാലിമാർ റെസ്റ്റോറൻറ്റ്, mumbai എയർപോർട്ടിന് തൊട്ടടുത്തായിട്ട്. ഇവിടെ ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. എന്തായാലും അടിപൊളി. 1970-ൽ സ്ഥാപിച്ച ഈ ഒരു റെസ്റ്റോറൻറ്റ് സംഗതി കിട്ടിക്കേട്ടുണ്ട്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.